പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രതിനിധികളും I S L ക്ലബ്ബുകളുടെ പ്രതിനിധികളും ചേർന്ന് ചർച്ച ചെയ്ത് ഒരു മീഡിയ ഗിമ്മിക്കോ എന്തൊക്കെയോ നടത്തി പ്രശ്നം സോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എഫ് എസ് ഡി എൽ കൂടി അതിനകത്ത് ഇന്റർവീൻ ചെയ്യും എന്നുറപ്പായതോടുകൂടി ഇന്ത്യൻ സൂപ്പർ ലീഗ് തളരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സൂചനകൾ നമുക്ക് പുറത്തേക്ക് വരുന്നുണ്ട്. കോടതിയുടെ പരിഗണനയിൽ കേസിരിക്കുന്നുണ്ട് എന്നത് ശരി തന്നെയാണ്. ചില ക്ലബ്ബുകളെല്ലാം അവരുടെ ഓപ്പറേഷൻസ് സസ്പെൻഡ് ചെയ്യുന്നതായിട്ട് അറിയിച്ചും താരങ്ങളോട് തങ്ങളുടെ ക്ലബ്ബിൽ നിന്ന് വേണമെങ്കിൽ റിലീസ്ഡ് ആയിട്ട് പുതിയ ഓപ്ഷനുകൾ തേടാൻ അനുവദിക്കുന്നതായിട്ടുള്ള സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ പുറത്തിറക്കി മുന്നോട്ട് പോകുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെയുള്ള ക്ലബ്ബുകൾ താരങ്ങളുടെ സ്റ്റാഫുകളോടും താരങ്ങളോടും തങ്ങളുടെ പ്രതിഫലം വെട്ടിച്ചുരുക്കണം എന്ന് ആവശ്യപ്പെട്ടതായിട്ടും അറിവുണ്ട്. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, രണ്ട് തവണ ഇന്ത്യൻ സൂപ്പർ ലീഗ് ചാമ്പ്യന്മാരായിട്ടുള്ള, ഇന്ത്യൻ സൂപ്പർ ലീഗിലെ അത്യാവശ്യം സക്സസ്ഫുൾ ആയിട്ടുള്ള ഫ്രാഞ്ചൈസികളിൽ ഒന്നായിട്ടുള്ള സൗത്ത് ഇന്ത്യ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ചെന്നൈയിൻ എഫ് സി, അതായത് ചെന്നൈ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ചെന്നൈയിൻ എഫ് സി തങ്ങളുടെ ഓപ്പറേഷൻസ് എല്ലാം സസ്പെൻഡ് ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിച്ചു. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് താരങ്ങൾക്കും സ്റ്റാഫിനും നൽകിയതായിട്ടാണ് അറിയുന്നത്. ചെന്നൈയിൻ എഫ് സി തങ്ങളുടെ എല്ലാവിധ ഓപ്പറേഷൻസും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ ഫുട്ബോളിന് വളരെ വലിയൊരു പ്രതിസന്ധിയും തിരിച്ചടിയും ഒക്കെ തന്നെയാണ്. ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞാലും, bro, this is an issue in Indian football.